പലരുടെയും കംപ്ലൈൻറ്റ് ചെടികൾക്ക് പൂക്കൾ അധികം ഉണ്ടാകുന്നില്ല. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതിന് വെള്ളം കൊടുക്കുന്നത് വളരെ കുറച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. പൂക്കളില്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുറയ്ക്കുക. കുറച്ച് ഇതിൻ്റെ ഇലകൾ വാടി നിൽക്കുന്നിടം വരെ, ഇലകളിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ വാടി തൂങ്ങിക്കിടക്കുന്ന സമയം വരെ നമ്മൾ വെള്ളം ഒഴിക്കരുത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ കുറേ ദിവസം കഴിയുമ്പം അതിന് പൂക്കൾ പൊട്ടി വിടാൻ തുടങ്ങും. ചെടി വാടി നിൽക്കുമ്പോൾ ഒരു കാരണവശാലും വെള്ളം സ്പ്രേ ചെയ്യരുത് ഇതിൻ്റെ മുകളിൽ. ബോഗൻവില്ലയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ഉഷ്ണമേഖല സ്ഥലത്തുണ്ടാകുന്ന ചെടിയാണ്. ഇതിന് വെള്ളം എന്ന് പറയുന്ന വളരെ അലർജിയാണ്. അതുകൊണ്ടാണ് മഴക്കാലത്ത് ഇതിൽ പൂവുണ്ടാകാത്തത്. വെള്ളം വീണ് കഴിഞ്ഞാൽ പൂവും കൊഴിഞ്ഞു പോകും, അതിൻ്റെ ഇലയും കൊഴിഞ്ഞു പോകും. മഴ കഴിഞ്ഞാൽ ഉടനെ പൂ വരുന്നതെന്ന് വെച്ചാൽ മഴവെള്ളം അതിൽ വീഴുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുമ്പം നമ്മൾ ഇതിന് ചുവട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും വാടി നിൽക്കുന്നതെന്ന് വെച്ച് പലരും എന്നോട് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്യാറുണ്ടെന്ന്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പൂക്കളുടെ വരവ് കുറയും. ആ ഉള്ള പൂക്കൾ പൊഴിഞ്ഞു പോകും. വാടി നിൽക്കുന്ന ചെടി 10 മിനിറ്റ് മതി പഴയ പടിയാകാൻ. ഈ വർഷം എനിക്ക് കുറേ ഫോൺ കോൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം. ഡിസംബറായിട്ടും പൂക്കളൊന്നും വന്നില്ല എന്ന് പറഞ്ഞ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഡിസംബർ ആയപ്പോഴത്തേക്ക് എനിക്ക് നിറച്ച് പൂക്കളുണ്ടായി ഇവിടെ. കാരണം എന്താ വെച്ചാൽ മഴ നനയാതെ ഷീറ്റിനടിയിലായിരിക്കുന്നത്. അപ്പോൾ ഉള്ള ചൂട് കൊണ്ട് പൂക്കൾ കൂടുതൽ. പിന്നെ സമയത്ത് പ്രൂൺ ചെയ്യണം. ബേസിക്കായിട്ട് ചെയ്യേണ്ട വളങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പൂക്കൾ ഡിസംബർ ഒരു മിഡിലോട് കൂടി 15-ാം തീയതി കഴിഞ്ഞാൽ പൂവിട്ട് തുടങ്ങും. ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ടൊരു പ്രശ്നമുണ്ട്. എങ്കിലും കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്ത് ഇതിന് വളവും കൊടുത്തു കഴിഞ്ഞാൽ ഡിസംബർ പകുതി മുതൽ പൂക്കൾ തുടങ്ങും. പൂക്കാൻ വേണ്ടി ആദ്യമായിട്ട് ചെയ്യേണ്ട മഴ നനയും. മഴ കഴിയുമ്പോൾ ഇതിനൊരു ചെറിയൊരു വാട്ടവും ഒരു മുരടിപ്പും ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടി ഏറ്റവും ചെയ്യേണ്ട ഫാക്ടംഫോസ്. ഫാക്ടംഫോസ് നമുക്കൊരു കുറച്ച് മേടിച്ച് വെച്ചാൽ അതിൽ നിന്ന് ഒരു അര സ്പൂൺ എടുത്ത് ഇതിൻ്റെ ചോട്ടിടാം. അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഫാക്ടംഫോസ് ഇടാം. പിന്നെ 18-18 അതല്ലെങ്കിൽ DAP, ഇത് രണ്ടും നമുക്ക് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് ചേർത്തിട്ട്, ഓരോ സ്പൂണ് ചേർത്തിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം, അത് നല്ലതായിട്ട് അത് ഇളക്കി വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം അത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്ററിന് ഒരു 1.5 സ്പൂൺ എന്നുള്ള കണക്കിന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പൂക്കാനുള്ള എല്ലാ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും ഇതിന് കിട്ടും. വേരിൽ കൂടെയും കിട്ടും, ഇതിന് ഇലയിൽ കൂടെയും കിട്ടും, തണ്ടിൽ കൂടെയും കിട്ടും. അങ്ങനെ ആകുമ്പോൾ ഇതിന് ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു ഇത് ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. നല്ല കളറുള്ള പൂക്കളുണ്ടാകുകയും ചെയ്യും ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വളമിട്ട് കൊടുക്കണം. എല്ലുപൊടി നല്ലതാണ്, അതിൻ്റെ അകത്ത് ഫോസ്ഫറസും പൊട്ടാഷും ഉണ്ട്. അപ്പോൾ അത് നാച്ചുറലാണ്. അപ്പോൾ എല്ലുപൊടി അതിന് ഇച്ചിരി കൂടി ചേർത്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിനകത്ത് കുറച്ചും കൂടെ നല്ല പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആട്ടുംകാഷ്ടം നല്ലതാണ്. അത് പൊടിച്ച് ചേർക്കണം. ആട്ടുംകാഷ്ടം അതേപടി ഇട്ടാൽ 10 വർഷം ഇട്ടാൽ ആ തരി അതങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ആട്ടുംകാഷ്ടം പൊടിച്ചത് കിട്ടുന്ന സ്ഥലമുണ്ട്. അത് മേടിച്ച് ഇതിൻ്റെ അകത്ത് ഓരോ പിടി വെച്ച് ഓരോ ചട്ടിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആട്ടുംകാഷ്ടത്തിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചൂടാവും. മണ്ണ് ചൂടാകുമ്പോൾ തന്നെ അതുപോലെ ഈ ഇതിനൊരു ചൂടുണ്ട് ബേസിക്കായിട്ട്. ആ ചൂട് കൊണ്ട് ഈ പൂക്കൾ കൂടും. എൻ്റെ ഈ പൂക്കൾ ഇവിടെ ഇത് മുഴുവൻ കൂടി ഇത്ര നിൽക്കുന്നതിൻ്റെ മെയിൻ അടിസ്ഥാനമായിട്ടുള്ള ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബേസിക്കായിട്ട് അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട വളങ്ങളും ഈ ആട്ടുംകാഷ്ടം ഇപ്പോൾ പൊടിച്ച് ചേർത്തത് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്.